നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. KCL ഇന്നലെ Sanju ഷോ ആയിരുന്നു. പൊളിച്ചടുക്കിയ പ്രകടനം. 237 റൺസ് വേണം വിജയിക്കാൻ. അത്തരമൊരു ചേസിങ്ങിൽ ഓപ്പണറായിട്ട് ഇറങ്ങിയിട്ട് പൊളിച്ചടുക്കിയ സെഞ്ചുറി. 16 പന്തുകളിൽ നിന്നാണ് അർദ്ധ സെഞ്ചുറി പിറന്നിരുന്നത്. Kochi Blue Tigers ഏഴീസ് കൊല്ലം സെയിലേഴ്സിനെ അവസാന പന്തിൽ സിക്സർ അടിച്ചുകൊണ്ട് പരാജയപ്പെടുത്തുകയായിരുന്നു. Sanju വിൻ്റെ കിടിലൻ ഇന്നിങ്സ്. ഏതായാലും കളി നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കുകയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത AKS നിശ്ചിത 20 ഓവറുകളിൽ നിന്ന് 5 വിക്കറ്റിന് 236 റൺസാണ് അടിച്ചത്. അവിടെ മികച്ച പ്രകടനങ്ങൾ വിഷ്ണു വിനോദും സച്ചിൻ ബേബിയും ഒക്കെയാണ് നടത്തിയത്. വിഷ്ണു വിനോദ് 41 പന്തുകളിൽ നിന്ന് 3 ഫോറും 10 സിക്സറും അടക്കം 94 റൺസാണ് അടിച്ചത്. ഒപ്പം സച്ചിൻ ബേബി 44 പന്തുകളിൽ നിന്ന് 6 ഫോറും 6 സിക്സറും അടക്കം 91 റൺസും അടിച്ചു. അങ്ങനെ 236 റൺസ് എന്ന പടുകൂറ്റൻ സ്കോർ അവർ പടുത്തുയർത്തി. വിജയലക്ഷ്യം 237. ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് Sanju Samson ഓപ്പണറായിട്ടെത്തി. ഒപ്പം വിനൂപ് മനോഹരനാണ് ഓപ്പൺ ചെയ്തത്. അദ്ദേഹം 9 പന്തിൽ നിന്ന് 11 റൺസ് എടുത്ത് മടങ്ങി. തുടർന്ന് മുഹമ്മദ് ഷാനു കൂട്ടിനെത്തി. ഇരുവരും ചേർന്നുകൊണ്ട് അടിച്ച് തകർക്കുകയായിരുന്നു. 16 പന്തുകളിൽ നിന്ന് Sanju അർദ്ധ സെഞ്ചുറിയും പിന്നിട്ട് മുന്നോട്ട്. ഷാനു 28 പന്തിൽ നിന്ന് 39 റൺസുമായിട്ട് മടങ്ങി. പിന്നാലെ സാലി Samson 5, നിഖിൽ തോട്ടത്ത് 1, അങ്ങനെ വിക്കറ്റുകൾ വീണെങ്കിലും Sanju തൻ്റെ പ്രയാണം തുടർന്നു. മുഹമ്മദ് ആഷിഖ് ഒരു ഭാഗത്ത് നിൽക്കുന്നു. 51 പന്തുകളിൽ നിന്ന് 121 റൺസാണ് Sanju Samson അടിച്ചുകൂട്ടിയത്. 14 ഫോറും 7 സിക്സും അടക്കം 237.25 സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ഈ റൺസ് അടിച്ചത്. ഒടുവിൽ വിജയിക്കാൻ അവസാന പന്തിൽ 6 റൺസ് വേണം എന്നിരിക്കെ മുഹമ്മദ് ആഷിഖിൻ്റെ ബാറ്റിൽ നിന്ന് സിക്സർ. അദ്ദേഹം 18 പന്തിൽ നിന്ന് 3 ഫോറും 5 സിക്സും അടക്കം 45 റൺസാണ് അടിച്ചിരുന്നത്. ഒരു ത്രില്ലർ പോരാട്ടം, ത്രില്ലിംഗ് വിജയം സമ്മാനിച്ചിരിക്കുന്നു കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.